ഫിനാൻഷ്യൽ റിലേറ്റഡ് അല്ലാതെ ഇവിടെ ഒരാളല്ലേ ഉള്ളൂ, സ്റ്റേറ്റ് ബഡ്ജറ്റ്. അതാണ് ആൻസർ. അപ്പൊ കമ്പോണന്റ്സ് നാലെണ്ണം ഉള്ളത്. ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ഫിനാൻഷ്യൽ മാർക്കറ്റ് ഉണ്ട്, ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ് ഉണ്ട്, അടുത്ത് വരുന്നതാണ് ഫിനാൻഷ്യൽ ഫിനാൻഷ്യൽ സർവീസ്. ഈ നാലെണ്ണമാണ് നമ്മുടെ ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റത്തിന്റെ കമ്പോണന്റ്സ്. അപ്പൊ ഇവിടെ ഇല്ലാത്തത് ഫിനാൻഷ്യൽ സർവീസ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ആൻസർ വരുന്നത് സ്റ്റേറ്റ് ബഡ്ജറ്റ്, ഇതാണ് ആൻസർ വരുന്നത്. ബാക്കി കമ്പോണന്റ്സ് ഈ നാലെണ്ണമാണ്, ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനും മാർക്കറ്റും ഇൻസ്ട്രുമെന്റും സർവീസും. ഇത് നമ്മുടെ സ്റ്റേറ്റ് ബഡ്ജറ്റ് ഒക്കെ പബ്ലിക് ഫിനാൻസ് റിലേറ്റഡ് വരുന്നതാണ്, നമ്മുടെ ഇവിടെ ഫിനാൻഷ്യൽ സിസ്റ്റം ആയിട്ട് വരുന്നതല്ല. ഇതിനടുത്ത് വരുന്നതാണ് money market deals with. Money മാർക്കറ്റിൽ ഏത് ടൈപ്പ് ഇൻസ്ട്രുമെന്റ്സ് ആണ് നമ്മൾ?
Short option option B option B
option C ആണ്, ഷോർട്ട് ടേം.
Option B.
അപ്പൊ ലോങ് ടേം എവിടെയാ ചെയ്യുന്നത്?
Capital.
Capital market.
ഇക്വിറ്റിയും മ്യൂച്വൽ ഫണ്ടും എവിടെയാ ചെയ്യുന്നത്?
അത് Financial institution.
Capital.
അതും ക്യാപിറ്റൽ മാർക്കറ്റില്.
ഓക്കെ.
പിന്നെ ഈ പറഞ്ഞ ഷോർട്ട് ടേം മണി മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന വേറെ ഷോർട്ട് ടേം ഇൻസ്ട്രുമെന്റ്സ് ഏതൊക്കെയാണ്? ട്രഷറി ബില്ലുണ്ട്. സി പി എന്ന് പറഞ്ഞാൽ എന്തുവാ? C P
Commercial papers.
Commercial papers.
commercial papers. ആ C D O
Certificate of deposit.
Deposit. അപ്പൊ ഇത് മൂന്നെണ്ണമാണ് പിന്നെ ഉള്ള short term instrument commonly use ചെയ്യുന്നത്. ത്രീ ടു സിക്സ് മന്ത്സ് ആയിരിക്കും ഇതിന്റെ മെച്യൂരിറ്റി പീരീഡ് വരുന്നത്. ഇനി അടുത്തത് വരുന്നതാണ് ക്യാപിറ്റൽ മാർക്കറ്റിന്റെയും മണി മാർക്കറ്റിനും ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. പക്ഷെ താഴെ പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻ ഏതാണ് അതിന്റെ കറക്റ്റ് ഡിഫറൻസ്? ഇതിൽ കുറെയൊക്കെ തെറ്റുണ്ട്, ആ തെറ്റ് നിങ്ങൾ
B.
Option B.
Correct ചെയ്ത് പറയണം. Option
Option B.
Option B ആണ്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ എ എന്താ വരുന്നത്? ഓപ്ഷൻ എ ശരിയാണോ തെറ്റാണോ? മീൻസ് അത് കറക്റ്റ് ഡിഫറൻസ് ആണോ?
അല്ല.
പിന്നെ എന്തായിരിക്കും അതിന്റെ കറക്റ്റ് വരുന്നത്? ക്യാപിറ്റൽ മാർക്കറ്റും മണി മാർക്കറ്റും രണ്ടും എന്താണ്? റെഗുലേറ്റഡ് മാർക്കറ്റ് ആണ്.
റെഗുലേറ്റഡ് ആണ്.
രണ്ടും റെഗുലേറ്റഡ്, ഒന്ന് സെബിയും ഒന്ന് ആർ ബി ഐയും ആണ്. Then അടുത്ത മൂന്നാമത്തെ വരുന്നത് എന്താണ്? ക്യാപിറ്റൽ മാർക്കറ്റും മണി മാർക്കറ്റും ഒക്കെ എന്താണ്? സ്റ്റാൻഡേർഡൈസ്ഡ് നോമിൽ കൂടിയാണ് ചെയ്യുന്നത്. അപ്പൊ രണ്ടും എന്താണ്? ഫോർമൽ ആണ്, ഇൻഫോർമൽ അല്ല. Then അടുത്തതിൽ എന്താ മിസ്റ്റേക്ക് വന്നിരിക്കുന്നത്? ഡി ഓപ്ഷനില്. ഓപ്ഷൻ ഡി എന്താ ആൻസർ കറക്റ്റ് അല്ലാത്തത്? അത് തിരിച്ചല്ലേ എഴുതിയിരിക്കുന്നത്? ക്യാപിറ്റൽ മാർക്കറ്റിലാണ് ആര് വരുന്നത്? സെബിയുടെ റെഗുലേഷൻ വരുന്നത്. മണി മാർക്കറ്റിലാണ് ആര് വരുന്നത്? ആർ ബി ഐ വരുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ക്യാപിറ്റൽ മാർക്കറ്റ് ലോങ് ടേം ആണ്, മണി മാർക്കറ്റിൽ നമ്മൾ ഷോർട്ട് ടേം ഫണ്ട്സ് ആണ് റേസ് ചെയ്യുന്നത്. Then അടുത്തത്, which of the following is a capital market instrument? ഇതിൽ ക്യാപിറ്റൽ മാർക്കറ്റ് ഇൻസ്ട്രുമെന്റ് ഏതാ വരണത്? ലോങ് ടേം നേച്ചർ ഉള്ളത്
Equity shares. Equity share.
equity. ബാക്കിയുള്ള എല്ലാം ആരാണ്? ബാക്കിയുള്ള എല്ലാം ഷോർട്ട് ടേം ആണ്. മണി മാർക്കറ്റിൽ വരുന്നതാണ് ബാക്കി പറഞ്ഞ നമ്മുടെ ട്രഷറി ബില്ലാണെങ്കിലും കൊമേഴ്ഷ്യൽ പേപ്പർ ആണെങ്കിലും സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് ആണെങ്കിലും. ഇതെന്താണെന്ന് അറിയാലോ. ട്രഷറി ബിൽ എന്ന് പറയുമ്പോൾ ഗവൺമെന്റ് ഇഷ്യൂ ചെയ്യുന്ന, ഗവൺമെന്റ് അല്ല ശരിക്കും ആർ ബി ഐ ആണ്. R B I on behalf of central ഗവൺമെന്റിന് ഇഷ്യൂ ചെയ്യുന്നതാണ്. ത്രീ ടു സിക്സ് മന്ത്സ് ആയിരിക്കും വാലിഡിറ്റി, മീൻസ് മെച്ചൂരിറ്റി വരുന്നത്. കൊമേഴ്ഷ്യൽ പേപ്പർ ഇതേപോലെ തന്നെ അൺസെക്യൂർഡ് ആയിട്ടുള്ള ഷോർട്ട് ടേം ഡെറ്റ് ആണ്, കമ്പനീസ് ആണ് ഇഷ്യൂ ചെയ്യുന്നത്. സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ് ആരാ ഇഷ്യൂ ചെയ്യുന്നത്? ഷെഡ്യൂൾഡ് ബാങ്ക്സ് ആണ് ഇഷ്യൂ ചെയ്യുന്നത്. ഞാൻ എനിക്കൊരു ഇരുപതോ മുപ്പതോ ലക്ഷം രൂപയുടെ ഒരു എഫ് ഡി ഏതെങ്കിലും ബാങ്കിലുണ്ട്, അവിടുന്ന് ആ എഫ് ഡിക്ക് ഇതായിട്ട് എനിക്ക് തരുന്ന ഒരു സർട്ടിഫിക്കറ്റ്. ഇതിൽ പറഞ്ഞ ആ കൊമേഴ്ഷ്യൽ പേപ്പറും സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റും ഏത് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനിലാ വന്നേ അറിയാവോ? അത് ഞാൻ ഇതിനകത്ത് എഴുതണം വെച്ചിട്ട് വിട്ടു. ഏത് കമ്മിറ്റിയാന്നറിയാമോ? ഇത് രണ്ടും.
ഇല്ല മിസ്സേ.
ഓക്കെ, ഇത് രണ്ടും വാഗ്ലൂൾ എന്ന് പറഞ്ഞൊരു കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ വെച്ചിട്ടാണ് ഈ രണ്ട് കാര്യങ്ങളും ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ കമ്മെന്ന് വരുന്നില്ല, ബാക്കി കമ്മിറ്റി. പിന്നെ ക്യാപിറ്റൽ മാർക്കറ്റിലാണ് എന്ത് വരുന്നത്? ലോങ് ടേം ആണ്. ലോങ് ടേം ഇൻസ്ട്രുമെന്റ്സ് ആണ് അവിടെ ട്രേഡ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഓപ്ഷനിൽ ആരാണ്? ഇക്വിറ്റിയാ വരുന്നത്, ഓണർഷിപ്പ് ഷെയർ. ഓക്കെ അല്ലേ? അടുത്ത question, which institution regulate the capital market in India? ഇന്ത്യയിൽ ക്യാപിറ്റൽ മാർക്കറ്റ് റെഗുലേറ്റ് ചെയ്യുന്ന ആരാണ്?
സെബി സെബി.
സെബിയാണ്. അപ്പൊ ആർ ബി ഐ ഏതാ റെഗുലേറ്റ് ചെയ്യുന്നത്?
Money market.
Money market ആണ് ആർ ബി ഐ ചെയ്യുന്നത്. പിന്നെ മിനിസ്ട്രി ഓഫ് ഫിനാൻസ് എന്ന് പറയുന്നത് എന്താ? ഫിനാൻഷ്യൽ പോളിസീസും കാര്യങ്ങളൊക്കെ. അത് ഇതുമായിട്ട് നമ്മുടെ ഇതുമായിട്ട് ഫിനാൻഷ്യൽ മാർക്കറ്റുമായിട്ട് ബന്ധമില്ല. ബാങ്ക് എസ് ബി ഐ എന്ന് പറയുന്നത് ഒരു കൊമേഴ്ഷ്യൽ ബാങ്ക് ആണ്. അപ്പൊ അതും ഓപ്ഷൻ വരില്ല. Then what is the main objective of primary market? Primary capital മാർക്കറ്റിന് ഒന്നും വരില്ല. അപ്പൊ അതിൽ പ്രൈമറി മാർക്കറ്റിന്റെ objective ഏതാ?
Issue of new securities.
Option
Option B.
Option B ആണ്. ന്യൂ സെക്യൂരിറ്റീസിനെ ഇഷ്യൂ ചെയ്യുന്നതാണ് എവിടെ? പ്രൈമറി മാർക്കറ്റിൽ വരുന്നത്.
Primary market.
Then അടുത്തത് പ്രൈമറി മാർക്കറ്റിൽ വരുന്ന initial initial
option
public
I P offering.
Initial public offering.
offering initial public offering ആണ്. ഇത് എങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സ് വരുന്നത്? എന്താ ചെയ്യുന്നത് ഇതിനകത്ത്? ഫസ്റ്റ് ടൈം ആയിരിക്കും വരുന്നത്. ഇനിഷ്യൽ ഫസ്റ്റ് ടൈം ആർക്കാണ് ഇത് ഇഷ്യൂ ചെയ്യുന്നത്? എംപ്ലോയിക്കാണോ, പ്രൊമോട്ടർക്കാണോ, ജനറൽ പബ്ലിക്കിനാണോ, ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണോ?
General public.
General public.
General.
പേരിൽ തന്നെ ഉണ്ട്, ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ് ആണ്. അപ്പൊ ഇത് ജനറൽ പബ്ലിക്കിന് ഫസ്റ്റ് ടൈം ഇഷ്യൂ ചെയ്യുന്നതിനെയാണ് പറയുന്നത്. പിന്നെ ബാക്കി ഉള്ളതിന്റെയൊക്കെ മീനിങ് ആണ് ഞാൻ എടുത്തേക്കുന്നത്. എംപ്ലോയിക്ക് ഇഷ്യൂ ചെയ്യുന്നതും പ്രൊമോട്ടർക്കും ഡയറക്ടർക്കും ഒക്കെ ഇഷ്യൂ ചെയ്യുന്നതിന് എന്താ പറയുന്നത്? നിങ്ങൾ employee stock option plan, sweat equity ഒക്കെ കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട് മിസ്. അത് എംപ്ലോയി എംപ്ലോയീസിന് വേണ്ടിയല്ലേ?
എംപ്ലോയീസിന്. പക്ഷെ അവിടെ ഡിഫറൻസ് ഉണ്ട്. എംപ്ലോയി സ്റ്റോക്ക് ഓപ്ഷൻ പ്ലാൻ എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പൊ നമുക്ക് ആ ഷെയർ യൂസ് ചെയ്യാനല്ല, ഫ്യൂച്ചറിൽ ഒരു പീരീഡിലാണ് നമുക്ക് അതിന്റെ ഇത് വരുന്നത്. അവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്, ഹോൾഡിംഗ് പീരീഡ് മൂന്ന് കൊല്ലം ഈ എംപ്ലോയി ഇത് ഹോൾഡ് ചെയ്യണമെന്ന കണ്ടീഷൻ ഉണ്ട്. സ്വെറ്റ് ഇക്വിറ്റി അങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്ന ഒരു ജോലിക്ക് ഒരു റെക്കഗ്നിഷൻ ആയിട്ട് ഡയറക്ടർക്കും എംപ്ലോയിക്കും കൊടുക്കുന്ന ഷെയർ ആണ്. രണ്ടും പറഞ്ഞത് എംപ്ലോയിക്കും എംപ്ലോയിക്കും ഡയറക്ടർക്കും കൊടുക്കുന്നതാണ് രണ്ടും, എംപ്ലോയി സ്റ്റോക്ക് ഓപ്ഷനും സ്വെറ്റും. പക്ഷെ ഇങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ട്. Then last option വന്നിരിക്കുന്നത് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു. ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ അവിടെ ആർക്കാണ് ഇഷ്യൂ ചെയ്യുന്നത്? പബ്ലിക്കിനല്ല, എംപ്ലോയിക്കല്ല, പകരം ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിലായിരിക്കും. അതിന് അവർ ടേം ചെയ്യുന്നതാണ് Q I B, qualified institutional buyers. ഓരോ കമ്പനീസിലെ ഇൻഡിവിജ്വൽ മാത്രമല്ല വാങ്ങുന്നത്. അപ്പൊ അങ്ങനെ വാങ്ങുന്ന ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, ബാങ്ക് ആകാം, എൽ ഐ സി ആകാം, എന്ത് വേണമെങ്കിലും ആകാം, ജി എ. അപ്പൊ അങ്ങനെയുള്ളതിനെയാണ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, അത് ക്യു ഐ ബി എന്ന് പറയും. എലിജിബിൾ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനെയാണ് ക്യു ഐ ബി എന്ന് പറയുന്നത്. ഇനി അടുത്തത് വരുന്നതാണ് പല ടൈപ്പ് പബ്ലിക് ഓഫറിങ്സ് വരുന്നുണ്ടല്ലോ, പല രീതിക്കാണ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്ന ഷെയർ. അപ്പൊ അതില് the process of selling shares to a selected group of ഇൻവെസ്റ്റേഴ്സിനെ, പബ്ലിക്കിനല്ലാതെ ഒരു ഗ്രൂപ്പിനെ മാത്രം ഷെയർ ഇഷ്യൂ ചെയ്യുന്നതിന് അല്ലെ സെല് ചെയ്യുന്നതിന്റെ പറയുന്ന പേരെന്താണ്?
Private placement.
Private place. അപ്പൊ എഫ് പി ഒ എന്താണ്?
Follow follow on public offering.
അത് അതെന്താ ചെയ്യണത് അവിടെ? എന്താ ഏത്
രണ്ടാമത് ഷെയർസ് ഇഷ്യൂ ചെയ്യും. ഓൾറെഡി ഇഷ്യൂ ചെയ്തതിന്റെ കൂട്ടത്തിൽ അഡീഷണൽ ആയിട്ട് ഷെയർസ് ഇഷ്യൂ ചെയ്യുന്നത്.
എഫ് പി ഒ എന്ന് പറഞ്ഞത്? I P O നമ്മളിപ്പോ പറഞ്ഞു. ബുക്ക് ബിൽഡിംഗ് എന്താ?
ഒരു പ്രൈസിനെ നമ്മൾ ഡിറ്റർമിൻ ചെയ്യും, ഇത്ര തൊട്ട് ഇത്ര വരെ എന്നുള്ളതിന്റെ ഒരു ഇത്.
പ്രൈസ് ഡിസ്കവറി ആണ്. നമ്മൾ ഓൾറെഡി ആദ്യമേ ഇഷ്യൂ ചെയ്യുമ്പോ ഇത്ര രൂപയാണ് ഇതിന്റെ വില എന്ന് പറയില്ല. നമ്മൾ നോർമൽ ലേലം വിളിക്കുന്ന പോലെ ഓരോരുത്തരും അവരവരുടെ വില പറഞ്ഞു പറഞ്ഞ് ഡിമാൻഡും സപ്ലൈയും കൂടി ഒരു പ്രൈസ് ഡിറ്റർമിൻ ചെയ്യും. ആ പ്രോസസ്സിനെ പറയുന്ന പേരാണ് ബുക്ക് ബിൽഡിംഗ്. അപ്പൊ ഇവിടുത്തെ ആൻസർ വരുന്നതാണ് പ്രൈവറ്റ് പ്ലേസ്മെന്റ്. എല്ലാത്തിന്റെയും മീനിങ് കൊടുത്തിട്ടുണ്ട്. എഫ് പി ഒ എന്ന് പറയുമ്പോൾ ഒരു ഓൾറെഡി ലിസ്റ്റ് ചെയ്ത് അതിന് അഡീഷണൽ ഷെയർ ഇഷ്യൂ ചെയ്യുന്നതിനാണ് വരുന്നത്. പ്രൈവറ്റ് പ്ലേസ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരു സെലക്ടഡ് ഗ്രൂപ്പ് ഓഫ് ഇൻവെസ്റ്റേഴ്സിന് അല്ലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്, അവര് പബ്ലിക് ആയിരിക്കത്തില്ല, ഹൈ നെറ്റ്വർത്ത് ഉള്ള ഇൻഡിവിജ്വൽസ് ആയിരിക്കും. അവ ഒരു ഗ്രൂപ്പിന് മാത്രം ഇഷ്യൂ ചെയ്യുന്നതിന്, ഇനിഷ്യൽ ഫസ്റ്റ് ടൈം കമ്പനി പുതിയതായിട്ട് ഇഷ്യൂ ചെയ്യുന്നതിന്. ബുക്ക് ബിൽഡിംഗ് പറഞ്ഞു, പ്രൈസ് ഡിസ്കവറി. ഇനി അടുത്തത് എന്താ F P O stands for? ഇപ്പൊ പറഞ്ഞ ക്വസ്റ്റ്യൻ തന്നെ അതിന്റെ ഒരു എക്സ്റ്റൻഷൻ ഏതാണ്? ഓപ്ഷൻ സി അല്ലേ? ഓ, എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല.
Option C.
ഇനി അടുത്ത വരുന്ന ആ എന്താണ് ബുക്ക് ബിൽഡിംഗിൽ ചെയ്യുന്നത്? അക്കൗണ്ട് ഓപ്പണിംഗ് ആണോ, ഇൻട്രസ്റ്റ് ഡിറ്റർമിൻ ചെയ്യുന്നതാണോ, പ്രൈസ് ഡിസ്കവറി ആണോ, രജിസ്റ്ററിംഗ് ആണോ?
Price discovery.
നമ്മൾ ലേലം വിളിച്ച് ഷെയറിന്റെ പ്രൈസ് സെറ്റ് ചെയ്യും. ഏറ്റവും കൂടുതൽ പ്രൈസ് കോട്ട് ചെയ്ത് അതായിരിക്കും. എന്താണ് ബുക്ക് ബിൽഡിങ്ങിനെ കുറിച്ച് ചെറിയൊരു ഡീറ്റെയിലും കാര്യങ്ങൾ രണ്ടും അതിന്റെ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനും അതിന് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ മീനിങ് എന്ന് പറയുന്നത് അറിയാം, ഇപ്പൊ പറഞ്ഞ പോലെ പ്രോസസ് ഓഫ് പ്രൈസ് ഡിസ്കവറി ആണ്. അവിടെ ഒരു പ്രൈസ് ബാൻഡ് കാണും, എന്ന് വെച്ചാൽ ഒരു രണ്ട് ലിമിറ്റ് കാണും. ഒരു ഫ്ലോർ പ്രൈസ് എന്ന് വെച്ചാൽ അതായിരിക്കും മിനിമം, then cap എന്ന് പറയുമ്പോൾ മാക്സിമം. അപ്പൊ ഇതിന്റെ ഇടയ്ക്കുള്ള ഒരു റേഞ്ച്, ആ റേഞ്ചിന് ഇടയ്ക്ക് ഒരെണ്ണം സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുന്നത്. രണ്ട് ടൈപ്പാ വരുന്നത്, സെവന്റി ഫൈവ് പെർസെന്റേജും ചെയ്യും, അതേപോലെ ഹൺഡ്രഡ് പെർസെന്റേജ് ബുക്ക് ബിൽഡിങ്ങും ചെയ്യും. Then ഇവിടെ ഫൈനൽ പ്രൈസ് എന്ന് പറയുന്നത് ഡിറ്റർമിൻ ചെയ്യുന്നത് എന്താ? ഡിമാൻഡും ഡിമാൻഡ് ആണ്. അതിൽ ഏറ്റവും ഹയസ്റ്റ് പ്രൈസ് കോട്ട് ചെയ്യുന്ന അതായിരിക്കും റേറ്റ് വരുന്നത്. Then book building recommendation ചെയ്തത് മാൽഗം കമ്മിറ്റിയാണ്, nineteen ninety five SEBI appoint ചെയ്തൊരു കമ്മിറ്റിയാണ്. അപ്പൊ രണ്ട് കമ്മിറ്റിയുടെ പേര് പറഞ്ഞു, നേരത്തെ പറഞ്ഞ വാഗിൾ, ഇത് മാൽഗം. ഓക്കെ, ഇനി അടുത്തത് ഈ പറഞ്ഞു ഇതൊരു പ്രൈസ് റേഞ്ച് ഉണ്ട്, മിനിമം ഇത്രയാ മാക്സിമം ഇത്രയാ. അപ്പൊ ഈ മിനിമം മാക്സിമം സെറ്റ് ചെയ്യുന്നത് ആരാണ്? ഈ ഷെയറിന്റെ മിനിമം റേറ്റ് ഇത്രയാണ്, മാക്സിമം ഇത്ര വരെ പോവുക എന്നൊരു ബാൻഡ്, ഒരു റേഞ്ച് സെറ്റ് ചെയ്യുന്നുണ്ടല്ലോ ബുക്ക് ബിൽഡിംഗിൽ.
ഓപ്ഷൻ സി അല്ലേ?
ആരാണ് സെറ്റ് ചെയ്യുന്നത്?
Option
Option ഓപ്ഷൻ സി ആണ്. ആരാണ്? ലീഡ് മാനേജർ ആണ്. എന്നുവെച്ചൊരു മർച്ചന്റ് ബാങ്കർ ആയിരിക്കും. ഈ പറഞ്ഞ ഇനിഷ്യൽ പബ്ലിക് ഓഫറിങ്സ് ചെയ്യാൻ വേണ്ടി മേൽനോട്ടം ചെയ്യുന്ന ഒരാളാണ് ലീഡ് മാനേജർ. അത് നോർമലി ഒരു മർച്ചന്റ് ബാങ്കർ ആയിരിക്കും. പുള്ളിയാണ് ഈ പറഞ്ഞ ഇനിഷ്യൽ I P O ആണേലും എഫ് പി ഒ ആണേലും.
വേണ്ട വേണ്ട, ഞാൻ അച്ഛൻ കണ്ടിട്ട് അവിടെ പോയിരുന്നു.
ഹലോ,
മതി കിട്ടാ അച്ഛമ്മക്ക് തിന്നിട്ടില്ല. അതാ ആ ലൈറ്റ് ഓഫ് ചെയ്തേ, മതി ഇനി.
ഞാൻ മ്യൂട്ട് ആക്കും രമ്യ.
അപ്പം മർച്ചന്റ് ബാങ്കർ ആയിരിക്കും ഈ പറഞ്ഞ I P ഒയും എഫ് പി ഒയുടെയും പ്രോസസ് ഒക്കെ, പബ്ലിക് ഇഷ്യൂ റിലേറ്റഡ് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്ത് ആർക്ക് വേണ്ടി, കമ്പനിക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ആളുടെ പേരാണ് ലീഡ് മാനേജർ. അതൊരു മർച്ചന്റ് ബാങ്കർ ആയിരിക്കും. Then അടുത്തത്, which document contains detailed information about I P O? I P O കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഏതിനകത്താണ് വരുന്നത്?
Option B
Prospectus, option B.
പ്രോസ്പെക്ട്സിനകത്താണ് നമ്മുടെ കമ്പനിയെ കുറിച്ചോ എത്ര ഇഷ്യൂ ആണ്, അതിന്റെ ഷെയറിന്റെ കാര്യം ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നത് പ്രോസ്പെക്ട്. അപ്പൊ പബ്ലിക് ഇഷ്യൂ, പബ്ലിക്കിൽ ഷെയർ ഇഷ്യൂ ഇൻവൈറ്റ് ചെയ്ത് നമ്മൾ ക്യാപിറ്റൽ റേസ് ചെയ്യണമെങ്കിൽ കമ്പൽസറി ആയിട്ടും മാൻഡേറ്ററി ആയിട്ടും Companies Act two thousand thirty പ്രകാരം എന്ത് ഇഷ്യൂ ചെയ്യണം? പ്രോസ്പെക്ട്സ് ഇഷ്യൂ ചെയ്യണം. ത്രൂ പ്രോസ്പെക്ട്സ് മാത്രമേ നമുക്ക് ഈ പബ്ലിക്കിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ prospect is a legal document issued by a company inviting the public to subscribe its shares or debenture. അതിനകത്ത് എല്ലാ മെറ്റീരിയൽ, ഈ കമ്പനിയെ കുറിച്ചുള്ള എല്ലാ മെറ്റീരിയൽ ഇൻഫർമേഷനും കാണും അതിനകത്ത്. ഇനി what is the minimum subscription required for public issue? SEBI പറഞ്ഞിരിക്കുന്ന നോംസ് പ്രകാരം, സ്റ്റാൻഡേർഡ് പ്രകാരം മിനിമം സബ്സ്ക്രിപ്ഷൻ എത്ര വേണം ഒരു പബ്ലിക് ഇഷ്യൂവില്?
Ninety percentage.
ninety percent.
Ninety percentage വേണം. അല്ലെങ്കിൽ എന്ത് പറ്റും? അല്ലെങ്കിൽ എന്ത് പറ്റും? ഇപ്പൊ ഞാൻ എനിക്കൊരു പത്ത് കോടി രൂപയായിരുന്നു ക്യാപിറ്റൽ, ഞാൻ പത്ത് കോടി ഇഷ്യൂ ചെയ്തു, പക്ഷെ എനിക്കൊരു ആറ് കോടി കിട്ടിയുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ആ ആറ് കോടി ഞാൻ എടുക്കുവോ, കമ്പനി എടുക്കോ, ക്യാപിറ്റൽ ആയിട്ട് എടുക്കുവോ, അതോ അത് ആറ് കോടി തിരിച്ചു കൊടുക്കുവോ?
തിരിച്ചു കൊടുക്കും. I P O ഫെയിൽ ആയി എന്ന് കൺസിഡർ ചെയ്യും.
തിരിച്ചു കൊടുക്കണം. യെസ്. അപ്പൊ നയൻറ്റി പെർസെന്റേജ് നമുക്ക് സബ്സ്ക്രിപ്ഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പതിനഞ്ച് ദിവസത്തിനുള്ളിൽ, നേരത്തെ അത് നൂറ്റി ഇരുപതായിരുന്നു ടെക്സ്റ്റിൽ, ഇപ്പൊ ഞാൻ നെറ്റിൽ നോക്കിയപ്പോ അത് പതിനഞ്ചാണ് കാണിക്കുന്നത്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അത് റീഫണ്ട് ചെയ്യണം. എന്റെ നമ്മൾ വാങ്ങിയ കംപ്ലീറ്റ് മണിയും റീഫണ്ട് ചെയ്യണം. വിത്തിൻ ആ ഫിഫ്റ്റീൻ ഡേയ്സിൽ നമുക്ക് റീഫണ്ട് കമ്പനി ചെയ്തില്ലെങ്കിൽ പിന്നെ ഡിലേ ആകുന്നതിന് ഇൻട്രസ്റ്റും പേ ചെയ്യേണ്ടി വരും. അത് ഫിഫ്റ്റീൻ പെർസെന്റേജ് ആണ് ഇൻവെസ്റ്റർക്ക് ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പൊ നയൻറ്റി പെർസെന്റേജ് ആണ് മിനിമം സബ്സ്ക്രിപ്ഷൻ. ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ തിരിച്ചു കൊടുക്കണം, മീൻസ് മിനിമം സബ്സ്ക്രിപ്ഷൻ കിട്ടിയില്ലെങ്കിൽ. Then fifty percentage ഇൻട്രസ്റ്റും വരും ഈ ഫിഫ്റ്റി ഡേയ്സിനുള്ളിൽ റീപേ ചെയ്തില്ലെങ്കിൽ. ഈ സമയത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ട്, അയാളുടെ പേരെന്താ?
Under writer.
Under writer. അവരെന്ത് ചെയ്യും? നമുക്കൊരു ഗ്യാരണ്ടി തരും, ഇല്ലെങ്കിൽ നമ്മൾ ഇഷ്യൂ ചെയ്യുന്ന ഷെയർസ് ഒക്കെ മിനിമം സബ്സ്ക്രിപ്ഷൻ എത്രയാണോ അത് അവർ പർച്ചേസ് ചെയ്യും.
ഇനി അടുത്തത്, which of the following is not a method of flotation? Primary മാർക്കറ്റിൽ ഫ്ലോട്ടേഷൻ മെത്തേഡ് അല്ലാതെ വരുന്ന ഇതിലേതാണ്?
Bonus
Bonus issue.
ഏതാണ്?
Bonus.
Option C.
Option C ആണ് ബോണസ് ഇഷ്യൂ. ബാക്കിയുള്ള എല്ലാം നമ്മൾ ഷെയർ ഇഷ്യൂ ചെയ്യുന്നതിന്റെ മെത്തേഡാണ് public issue through prospect issue ചെയ്യുന്നത്, റൈറ്റ്, പിന്നെ പ്രൈവറ്റ് പ്ലേസ്മെന്റ്, ഇതെല്ലാം. റൈറ്റ് ഇഷ്യൂ എന്ന് പറയുമ്പോൾ എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സിന് ഷെയർ ഇഷ്യൂ ചെയ്യുന്നത് അവരുടെ കറന്റ് ഹോൾഡിങ്ങിന്റെ ഒരു പ്രൊപ്പോർഷൻ ആയിട്ടായിരിക്കും കൊടുക്കുന്നത്. പബ്ലിക് ഇഷ്യൂ ഇപ്പൊ പറഞ്ഞ പോലെ പബ്ലിക്കിന്റെ നിന്ന് പ്രോസ്പെക്ട് ഇഷ്യൂ ചെയ്ത് കളക്ട് ചെയ്യാം. ബോണസ് ഷെയർ എന്ന് പറയുന്നത് നമ്മളിവിടെ ക്യാപിറ്റലൈസ് എന്തിനാ, റിസർവിനല്ല പ്രോഫിറ്റിനെയാണ് നമ്മൾ ഇതായിട്ട് ഇഷ്യൂ ചെയ്യുന്നത്. പ്രൈവറ്റ് പ്ലേസ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരു സെലക്ടഡ് ഗ്രൂപ്പിനെ മാത്രം, അവർക്ക് മാത്രം ഓഫറിങ് ചെയ്യുന്നതിനാണ് പ്രൈവറ്റ് പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. ഇനി അത് right issue is offered to ആർക്കാണ് റൈറ്റ് ഇഷ്യൂ കൊടുക്കുന്നത്? പ്രൊമോട്ടർക്കാണോ, general public, Existing share ഹോൾഡറിനാണ്?
Existing shareholders.
അപ്പൊ എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡറിന് ഇഷ്യൂ ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? റൈറ്റ് ഇഷ്യൂ, റൈറ്റ് ഇഷ്യൂ എന്ന് പറയുന്നത്. പ്രൊമോട്ടർക്ക് ഇഷ്യൂ ചെയ്യുന്നതിന് എന്തായി പോവും? ഡയറക്ടർ പ്രൊമോട്ടർ വരുന്ന നേരത്തെ ഞാൻ പറഞ്ഞ
Sweat equity.
Sweat equity ആണ്. ജനറൽ പബ്ലിക്കിന് ഇഷ്യൂ ചെയ്യുമ്പോൾ അത് പബ്ലിക് ഓഫറിംഗ് ആയി പോകും. Then which of the following is the main function of secondary market? ഇതിൽ എല്ലാം ഒന്ന് രണ്ടെണ്ണം ആണെന്ന് തോന്നും. കറക്റ്റ് ആയിട്ട് സെക്കൻഡറി മാർക്കറ്റിന്റെ ഫംഗ്ഷൻ ഏതാണ്?
Option C.
Option C ആണ്, Liquidity to existing share ആണ്.
Providing liquidity.
മൊബിലൈസേഷൻ നമ്മൾ എവിടെയാ ചെയ്യുന്നത്?
Primary market.
Money market, primary market.
അതേപോലെ ന്യൂ ഇഷ്യൂ അവിടെയാ വരുന്നത്. പിന്നെ ഇൻഫ്ലേഷൻ കൺട്രോൾ ചെയ്യാൻ ഇവർക്കൊന്നും പറ്റത്തില്ല. അപ്പം ഓപ്ഷൻ സി ആണ് വരുന്നത്, പ്രൊവൈഡിങ് ലിക്വിഡിറ്റി. നമുക്ക് എപ്പോ വേണമെങ്കിലും നമുക്ക് കയ്യിലുള്ള ഷെയർ നമുക്ക് സെക്കൻഡറി മാർക്കറ്റിൽ കൊണ്ട് വിൽക്കാം, ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം. Then അടുത്തത് വരാം, അതിന്റെ ഡീറ്റെയിലിംഗ് ആട്ടോ. എന്താ ബാക്കിയുള്ളതെല്ലാം പ്രൈമറിയിൽ വരുന്നതാണ്. ഉം, അത് ജസ്റ്റ് വായിച്ചാൽ മതി. പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, ജസ്റ്റ് ഒരു നോട്ടായിട്ട് വെച്ചിട്ടുള്ളത്. ഇനി അടുത്തത് the oldest stock market in India. ഇതിൽ ഏറ്റവും ഓൾഡസ്റ്റ് സ്റ്റോക്ക് മാർക്കറ്റ് ആരാ?
Bombay Stock Exchange.
Bombay Stock. Option C.
എന്നാ വന്നേ?
Nineteen eight nineteen eight.
Eighteen seventy five.
Nineteen
nineteen അല്ല, എയ്റ്റീൻ എയ്റ്റീൻ കറക്റ്റ് ആയിരുന്നു പറഞ്ഞേ.
Eighteen seventy five.
eighty seventy five.
eighteen seventy five ആണ് Bombay stock exchange വന്നത്. സെൻസെക്സ് എപ്പോഴാ വന്നേ? ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സെൻസസ് അറിയാവോ ആർക്കെങ്കിലും?
ആർക്കെങ്കിലും അറിയാവോ?
നയൻറ്റീൻ നയൻറ്റി ടു ആണോ?
അല്ല, ഇതാണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വന്നത്. ഇതിന്റെ കൂടെ എല്ലാം വൺ വൺ ആഡ് ചെയ്താൽ മതി.
Nine nineteen ninety six
ഇങ്ങനെ പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം അതാണ്. പിന്നെ ബാക്കിയുള്ളതിന്റെ ഒക്കെ ജസ്റ്റ് ഒന്ന് ഇയർ, ഈ കൽക്കട്ടൊന്നും വരത്തില്ല, എന്നാലും പറ്റുമെങ്കിൽ ഒന്ന് ഓർത്തിരിക്കുക. എന്തായാലും ബി എസ് സിയും എൻ എസ് സിയും പഠിച്ചോണം, നയൻറ്റീൻ നയൻറ്റി ടൂവും എയ്റ്റീൻ സെവന്റി ഫൈവും. ബാക്കി പിന്നെ അത്ര സ്പെഷ്യ ഇതായിട്ട് സ്പെസിഫിക് ആയിട്ട് ചോദിക്കത്തില്ലായിരിക്കും, എന്നാലും പറ്റുമെങ്കിൽ ഒന്ന് ഓർത്ത് വെച്ചേക്ക്. കൽക്കട്ട വരുന്നത് നയൻറ്റീൻ നോട്ട് എയ്റ്റില്, പിന്നെ National Commodity and Derivative Exchange വരുന്നത് ടൂ തൗസൻഡ് ത്രീയില്. ഇയർ പറ്റുമെങ്കിൽ നോക്കി വെക്ക്. ഇതിന്റെ അടുത്തത് ആദ്യമായിട്ട് സ്ക്രീൻ ബേസ്ഡ് ട്രേഡിംഗ് കൊണ്ടുവന്ന ആരാണ്? ഈ പറഞ്ഞ ഏത് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണോ?
N
എൻ എസ് സി ആണ് കൊണ്ടുവന്നത്. അത് കഴിഞ്ഞിട്ടാണ് ആര് ബി എസ് സി കൊണ്ടുവന്നത്. സെയിം ഇയർ, വലിയ വ്യത്യാസമൊന്നുമില്ല. Nineteen ninety four N S E കൊണ്ടുവന്നു first time. Then nineteen ninety ഫൈവില് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കൊണ്ടുവന്നു. നയൻറ്റി സെവനില് കൽക്കട്ട കൊണ്ടുവന്നു. Then അത് കഴിഞ്ഞിട്ട് ടൂ തൗസൻഡ് ത്രീയിലാണ് എം സി എക്സ് കൊണ്ടുവന്നത്. അത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പറയുന്ന പേരാണ് BOAT, B S E online trading system. ഇനി അടുത്ത് എന്താണ് dematerialisation?
Option B.
Option
Option B.
എന്താണ്? ഫിസിക്കൽ ആയിട്ടുള്ള certificate ഇലക്ട്രോണിക്കിലോട്ട് ആക്കുന്നത്.
Physical share electronic
അപ്പൊ തിരിച്ചു വരുന്നതിന് എന്താ പറയുന്നത്?
re rematerialize
തിരിച്ചു വരുന്നതിന് എന്താ പറയുന്നത്?
rematerialize
റീമെറ്റീരിയലൈസേഷൻ. ഇലക്ട്രോണിക് ടു ഫിസിക്കൽ വരുന്നതിനാണ് റീ എന്ന് പറയുന്നത്. ഡീമെറ്റീരിയലൈസേഷൻ. ഇതിന്റെ ആക്ട് എന്നാ വരുന്നത്? നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ് ആക്ട് വന്നത്. Then two thousand one തൊട്ട് കമ്പൽസറി മാൻഡേറ്ററി ആയിട്ട് സെബി പറഞ്ഞായിരുന്നു ഡിമാ ഡിമെറ്റീരിയലൈസേഷൻ ഫോമിൽ തന്നെ ചെയ്യണമെന്ന്. പബ്ലിക് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അങ്ങനെ ചെയ്യണം. അപ്പൊ നയൻറ്റി സിക്സിലായിരുന്നു ആക്ട് വന്നത്. ടൂ തൗസൻഡ് വൺ തൊട്ട് അത് കമ്പൽസറി മാൻഡേറ്ററി ആക്കിയിട്ടുണ്ട്. ആ രണ്ട് ഇയർ ഒന്ന് ഓർത്തിരുന്നോണ്. ഇതിന്റെ ബെനിഫിറ്റ് അറിയാലോ, എല്ലാം ട്രാൻസ്പെറന്റ് ആയിരിക്കും. ഓൺലൈൻ ആയതുകൊണ്ട് എല്ലാം പക്ക ട്രാൻസ്പെറന്റ് ആയിരിക്കും. സെറ്റിൽമെന്റ് ഒക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. അതേപോലെ ഫ്രോഡോ ഫോർജറി ഒക്കെ കുറെയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും ഓൺലൈൻ ആകുമ്പോൾ. കള്ളത്തരം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. Then അടുത്തത്, which organisation is responsible for maintaining demat account?
Option C.
Option C N S D L C D S L
Option C. അതെന്താ full form എന്ന് പറഞ്ഞു?
National Service Depository Limited.
National service
Depository Limited.
National service ആണോ നാഷണൽ സെക്യൂരിറ്റി ആണോ?
National Security.
Security ആണോ സർവീസ് ആണോ? ഒന്ന് പറ.
National
ഒന്നിന്റെ എസ് വരുന്ന സെക്യൂരിറ്റി, ഒന്നിന്റെയാണ് എസ് സർവീസ്.
നാഷണൽ നാഷണൽ സെക്യൂരിറ്റി ആണ്.
ആദ്യത്തെ നാഷണൽ Security depository ലിമിറ്റഡും മറ്റേത് സെൻട്രൽ ഡെപ്പോസിറ്ററി സർവീസ് ലിമിറ്റഡും കേട്ടോ.
security.
നാഷണലിന്റെ സെക്യൂരിറ്റിയും സെൻട്രലിലാണ് സർവീസും, അത് രണ്ടും മാറിപ്പോകില്ല. അപ്പൊ അതും എസ്റ്റാബ്ലിഷ് ചെയ്ത വർഷം ഓർത്തിരിക്കണേ. ആ ഡെപ്പോസിറ്ററി സിലബസിൽ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നയൻറ്റീൻ നയൻറ്റി സിക്സിലെ demat account act demat act വന്ന ആ വർഷം തന്നെയാണ് എന്തുവാ National Security Depository Limited start ചെയ്തത് നയൻറ്റീൻ നയൻറ്റി സിക്സിൽ. അത് കഴിഞ്ഞിട്ടാണ് നയൻറ്റീൻ നയൻറ്റിയിലാണ് ആര് വന്നത്? സെൻട്രൽ വന്നത്.